അവധി ദിവസങ്ങൾ കുടുംബത്തോടൊപ്പം ആഘോഷിക്കാൻ ഒരു സ്വപ്നയിടം തേടുകയാണോ? ഗ്രാമീണതയുടെ സൗന്ദര്യവും ആധുനിക സൗകര്യങ്ങളും ഒരുമിച്ച് ചേരുന്ന ആനമല ഹോം സ്റ്റേസിലേക്ക് സ്വാഗതം. തനത് കൈത്തറി വസ്ത്രങ്ങൾ നെയ്യുന്ന നെയ്ത്ത് കേന്ദ്രവും ഇവിടെ സന്ദർശിക്കാം. പ്രകൃതിയോടിണങ്ങി മനസ്സ് നിറഞ്ഞാഘോഷിക്കാൻ ആനമല ഹോം സ്റ്റേസിലേക്ക് വരൂ. കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കൂ nine zero three five two nine zero nine one nine.
കാർത്തിക ദിനത്തിൽ തിരുവില്വാമല പറക്കോട്ടുകാവ് ക്ഷേത്രം ദീപപ്രഭയിൽ അലങ്കൃതമായി. ക്ഷേത്രോപദേശക സമിതിയുടെ നേതൃത്വത്തിൽ നടന്ന ദീപസമർപ്പണത്തിൽ നൂറുകണക്കിന് ഭക്തർ പങ്കെടുത്തു.
ആധാരതോ സംനയമധ്യമാ സ്തനഭാരഗവന്മധ്യപട്ടബന്ധവചിത്രയാ അരുണ അരുണകൗസുംഭവസ്ത്രഭാസൃക്കടിഃ.
തിരുവില്വാമലയിലെ പ്രസിദ്ധമായ പറക്കോട്ടുകാവ് ഭഗവതി ക്ഷേത്രത്തിൽ കാർത്തിക ദിനത്തിൽ ദീപസമർപ്പണം നടന്നു. ക്ഷേത്രവും പരിസരവും ദീപപ്രഭയിൽ അലങ്കൃതമായ ചടങ്ങിന് സാക്ഷ്യം വഹിക്കാൻ നിരവധി ഭക്തജനങ്ങളാണ് ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നത്. ക്ഷേത്രോപദേശക സമിതിയുടെ നേതൃത്വത്തിലാണ് കാർത്തിക ദീപസമർപ്പണ ചടങ്ങുകൾ സംഘടിപ്പിച്ചത്. ക്ഷേത്ര മതിൽക്കെട്ടുകളിലും നടപ്പന്തലുകളിലും ദീപങ്ങൾ തെളിയിച്ച് ഭക്തർ ഭഗവതിക്ക് ദീപസമർപ്പണം നടത്തി. കാർത്തിക വിളക്കുകൾക്ക് പുറമെ പ്രത്യേക പൂജകളും വഴിപാടുകളും ക്ഷേത്രത്തിൽ നടന്നു. പുണ്യ ദിവസമായ കാർത്തികയിൽ വിളക്കുകൾ തെളിയിക്കുന്നത് ഐശ്വര്യവും സമൃദ്ധിയും നൽകുമെന്ന വിശ്വാസത്തിലാണ് നൂറുകണക്കിന് ഭക്തർ ക്ഷേത്രത്തിലേക്ക് ഒഴുകിയെത്തിയത്. ക്ഷേത്രത്തിൽ ഒത്തുചേർന്ന ഭക്തജനങ്ങളുടെ ഭക്തി നിർഭരമായ സാന്നിധ്യം ചടങ്ങിനെ മാറ്റുകൂട്ടി. C C V news, Thiruvilwamala.